രണ്ടു മാസം പിന്നിടുമ്പോഴും കൊടുങ്ങല്ലൂർ കൂർക്കഞ്ചേരി കോൺക്രീറ്റ് റോഡ് പണിയുടെ ഭാഗമായ വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് ജംഗ്ഷനിലെ റോഡിന് ശാപമോക്ഷമായില്ല. പൈപ്പിടൽ പൂർത്തിയായ ശേഷം മതി പ്രവർത്തികളെന്ന പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനപ്രകാരം പണി നിർത്തിവെക്കുകയായിരുന്നു. ഇതോടെ വാഹനങ്ങളുടെ യാത്രാ ദുരിതവും ആരംഭിച്ചു.
കൊടുങ്ങല്ലൂർ കൂർക്കഞ്ചേരി കോൺക്രീറ്റ് റോഡ് പണിയുടെ അഞ്ചാം ഘട്ട പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച് വെള്ളാങ്കല്ലൂർ പഞ്ചായത്തിലെ ബ്ലോക്ക് ജംഗ്ഷനിൽ റോഡ് പൊളിച്ചിട്ട് രണ്ട് മാസം പൂർത്തിയായി. ഒക്ടോബർ പതിനാലിന് റോഡ് പൊളിച്ച് പണി തുടങ്ങിയെങ്കിലും പൈപ്പിടൽ പൂർത്തിയായ ശേഷം മതിയെന്ന പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനപ്രകാരം പണി നിർത്തിവെക്കുകയായിരുന്നു. ഇതിനിടെ റോഡിന്റെ നടുഭാഗം നൂറ് മീറ്ററോളം പൊളിച്ചിരുന്നു. പണി നിർത്തിവെക്കാൻ തീരുമാനിച്ചതോടെ പൊളിച്ച ഭാഗത്ത് അപകട സാധ്യത കുറയ്ക്കാൻ മെറ്റലിട്ട് ഡ്രമ്മുകൾ നിരത്തിവെച്ചു. ഇതോടെ വാഹനങ്ങളുടെ യാത്രാ ദുരിതവും ആരംഭിച്ചു. കാനയുടെ അരികിലൂടെ വലിയ വാഹനങ്ങൾ പോയതിന്റെ ഫലമായി കിഴക്ക് ഭാഗത്തെ റോഡരിക് വലിയ രീതിയിൽ താഴ്ന്നു. ഈ ഭാഗത്ത് റോഡിൽ കുഴികളും വർദ്ധിച്ചു. അപകട സാധ്യതയും കൂടി. പൈപ്പിടാൻ നിലവിലെ കണക്കിനേക്കാൾ അധികമായി വേണ്ടിവരുന്ന ഒരു കോടിയിലധികം വരുന്ന തുക ജൽജീവൻ മിഷനിൽ നിന്ന് കണ്ടെത്താനും ഒരാഴ്ചയ്ക്കുള്ളിൽ പഠനം നടത്തി അന്തിമ കണക്കുണ്ടാക്കാനും കളക്ടറുടെ സാന്നിധ്യത്തിൽ ബന്ധപ്പെട്ടവർ യോഗം ചേർന്ന് തീരുമാനിച്ചിരുന്നു. എന്നാൽ ഒന്നര മാസം കഴിഞ്ഞിട്ടും പൈപ്പിടാൻ നടപടി ആയിട്ടില്ല. ബ്ലോക്ക് ജംഗ്ഷൻ മുതൽ കോണത്തുകുന്ന് വരെയുള്ള യാത്രയും ദുരിതമാണ്. റോഡിലെ വലുതും ചെറുതുമായ കുഴികളും കലുങ്കുകളോട് ചേർന്നുള്ള റോഡിന്റെ തകർച്ചയും യാത്രാ ദുരിതം കൂട്ടുന്നു. കുഴികളിൽ വീണുള്ള അപകടങ്ങളും ഇവിടെ പതിവാണ്. MEDIA TIME, Vellangallur.